Hello friends, welcome back to my channel Life in New Zealand. അപ്പോൾ ന്യൂസിലാൻഡിൽ ഇപ്പം ഏകദേശം ഒരു അഞ്ചര മണിയായിട്ടുണ്ട്. അപ്പോൾ ഞാനൊന്ന് ഷോപ്പിങ്ങിനായിട്ട് പോവാണ്. കാര്യമായിട്ടൊന്നുമില്ല, കുഞ്ഞൊരു ഷോപ്പിങ്, പാല്, ബ്രെഡ് അങ്ങനെയുള്ളതൊക്കെ വാങ്ങിക്കാനായിട്ട്. അപ്പോൾ സാധാരണ ഞാൻ എൻ്റെ കഴിഞ്ഞ ഷോപ്പിംഗ് വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുണ്ട് കൗണ്ട് ഡൗൺ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നാണ് വാങ്ങിക്കുന്നത്. കാരണം നമുക്കിപ്പോൾ അടുത്തുള്ളത് കൗണ്ട് ഡൗൺ ആണ്. പക്ഷേ കൗണ്ട് ഡൗണിനേക്കാളും ചീപ്പറായിട്ടുള്ള ഷോപ്പിംഗ് ചെയ്യാനായിട്ടുള്ളൊരു സൂപ്പർ മാർക്കറ്റാണ് നമ്മുടെ പാക്ക് ആൻഡ് സേവ് എന്ന് പറഞ്ഞിട്ട്. പക്ഷേ അത് നമ്മുടെ അടുത്ത് ഇല്ലാത്തത് കൊണ്ടാണ് നമ്മൾ കൗണ്ട് ഡൗണിൽ പോകുന്നത്. പിന്നെ പാക്ക് ആൻഡ് സേവിന് പോകാനായിട്ട് നമ്മൾ പിന്നെ ബസ്സൊക്കെ എടുത്ത് പോകേണ്ടി വരും. അപ്പോൾ അതിൽ നല്ലത് അടുത്തുള്ള കൗണ്ട് ഡൗണിൽ പോകുന്നതാണ്. കൗണ്ട് ഡൗൺ അല്ലാതെ പിന്നെ ഒരെണ്ണം കൂടെ ഉണ്ട്, ന്യൂ വേൾഡ് എന്ന് പറഞ്ഞിട്ട്. അതിവിടെ നമ്മുടെ ബ്രിട്ടോ മാർട്ട് എം ആർ ടി പോണ വഴിക്കാണ് ഈ ന്യൂ വേൾഡ്. അപ്പോൾ ഇന്ന് ഞാൻ അവിടെ ഒന്ന് പോകാമെന്ന് വിചാരിച്ചു. ന്യൂ വേൾഡിൽ കുറേ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടെന്ന് ഇങ്ങനെ ടി വിയിൽ ആഡ് കണ്ടു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് പോയി നോക്കാമെന്ന്. അഥവാ അവിടെ ഓഫേഴ്സൊന്നും ഇല്ലെങ്കിൽ തിരിച്ച് കൗണ്ട് ഡൗണിൽ തന്നെ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുഞ്ഞൊരു ഷോപ്പിംഗ് വീഡിയോ.
അങ്ങനെ ഞാനും ബബ്ലൂസും ലിഫ്റ്റിൽ കയറിയിട്ടുണ്ട്. പുറത്ത് നല്ല മഴയാണെന്ന് തോന്നുന്നു, അറിയില്ല, നോക്കാം.
രാവിലെയൊക്കെ നല്ല മഴ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പം എന്തായാലും മഴയൊക്കെ തോന്നി നിൽക്കുക, മഴയൊന്നുമില്ല.
ഇതാണ് ഞാൻ പറഞ്ഞ ന്യൂ വേൾഡ് എന്ന് പറയുന്ന ഒരു സൂപ്പർ മാർക്കറ്റ്. മെട്രോ എന്ന് പറയും കേട്ടോ, ന്യൂ വേൾഡ് മെട്രോ അങ്ങനെയാണ് ഇതിന് പറയുന്നത്. ഓഫേഴ്സ് ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചാൽ ഉണ്ടായിരുന്നു. എന്നാലും കാര്യമായിട്ടുള്ള വലിയ ഓഫേഴ്സും കാര്യങ്ങളൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. വെജിറ്റബിൾസിനൊന്നും വലിയതായിട്ട് ഓഫേഴ്സൊന്നും ഇല്ലായിരുന്നു. ഈ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വെച്ചേക്കുന്നുണ്ടായിരുന്നു, ക്യാബേജ്, കോളിഫ്ലവർ അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഇല്ലേ, അങ്ങനെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതിൽ കുറച്ച് ഓഫേഴ്സ് അവർ കൊടുത്തിട്ടുണ്ട്. പിന്നെ കൗണ്ട് ഡൗണിലുള്ളതിനേക്കാളും കൂടുതൽ ഐറ്റംസൊന്നും ഇവിടെ ഇല്ല. കാരണം കൗണ്ട് ഡൗൺ ന്യൂ വേൾഡിനേക്കാളും വലിയൊരു ഷോപ്പാണ്. ന്യൂ വേൾഡിൽ അത്യാവശ്യം കാര്യങ്ങൾ എല്ലാ സാധനങ്ങളും ഉണ്ടെങ്കിലും കൗണ്ട് ഡൗണിൻ്റെ അത്ര വിശാലമായ രീതിയിലുള്ള എല്ലാം കിട്ടില്ല. പിന്നെ ഓഫേഴ്സ് ഉണ്ടായിരുന്നെന്ന് വെച്ചാൽ നമ്മുടെ ചിക്കൻ, ബീഫ്, പോർക്ക്, ലാമ്പ് ഇതിനെല്ലാം, മീറ്റ് ഐറ്റംസിനെല്ലാം, അതുപോലെ തന്നെ chicken drumstick, boneless chicken എല്ലാത്തിലും നല്ല രീതിയിലുള്ള ഓഫേഴ്സ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ അങ്ങനെയുള്ള ഐറ്റംസാണ് വാങ്ങിച്ചതും. ഞാൻ പോർക്കും അതുപോലെ തന്നെ ബീഫും അതൊക്കെ നല്ല നല്ല വിലക്കുറവുണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിലുള്ള ഓഫറുണ്ടായിരുന്നു. അവർ ടി വിയിൽ ആഡ് കാണിച്ചതും ഇതിൻ്റെയൊക്കെ തന്നെയാണ്. അങ്ങനെ ഞാൻ അങ്ങനെയുള്ള മീറ്റ് ഐറ്റംസാണ് വാങ്ങിച്ചത്. പിന്നെ ഇതൊക്കെയെന്ന് പറയുന്നത് നമ്മുടെ സീഡ്സൊക്കെ ഇല്ലേ, ചിയാ സീഡ്സ്, സൺഫ്ലവർ സീഡ്സ്, നമ്മുടെ ബോഡിയിൽ അത് ആൻറ്റി ഓക്സിഡൻസിൻ്റെ എന്താ പറയണ്ടേ, അത് കൂട്ടാനായിട്ടുള്ള ഇത് ഇത്തരത്തിലുള്ള സ്വീറ്റ്സൊക്കെ ഭയങ്കര നല്ലതാണ്. അതിൻ്റെയൊക്കെ ഒരു കളക്ഷനാണ് ആ കണ്ടത്. പിന്നെ ഇതെല്ലാം നമ്മുടെ ആൽക്കഹോൾ ഐറ്റംസാണ്. ഇതൊന്നും നമുക്ക് അത്യാവശ്യമല്ലാത്തതുകൊണ്ട് ഞാൻ പിന്നെ അങ്ങോട്ടൊന്നും പോയില്ല. ജസ്റ്റ് ഇങ്ങനെ ഞാൻ ഷൂട്ട് ചെയ്തതേ ഉള്ളൂ. ഇതിൻ്റെ ഭയങ്കരമായിട്ടുണ്ട് കേട്ടോ. നമ്മൾ കൗണ്ട് ഡൗണിൽ കാണുന്നതിനെക്കാട്ടിലും ന്യൂ വേൾഡിൽ ഈ ഐറ്റംസ് ഒരുപാടുണ്ട്. പിന്നെ ഇതൊക്കെ നമ്മുടെ ജാം, ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റംസ് ഇല്ലേ, അത് ഓട്സ്, അതൊക്കെയാണ്. പിന്നെ നമ്മുടെ കോൺഫ്ലെക്സ് ഐറ്റംസ് ഇല്ലേ, അത് പിന്നെ ഈ മ്യൂസ്ലി എന്ന് പറയുന്ന ആ ഒരു ബ്രാൻഡ് നല്ലതാണ് കേട്ടോ. അതിൻ്റെ ബാർസൊക്കെ ഉണ്ട്, അതൊക്കെ നല്ല ടേസ്റ്റിയാണ്. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിക്കാനും നല്ല ഹെൽത്തിയാണ്, ടേസ്റ്റിയാണ്. ഇതൊക്കെ കെച്ചപ്പ്, സോസ് അതിൻ്റെയൊക്കെയാണ് ഈ കാണുന്നതെല്ലാം. പിന്നെ ഇതൊക്കെ പൗഡറാണ്, പെപ്പർ പൗഡർ, ചില്ലി ഫ്ലേക്സ്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ. പിന്നീട് വരുന്നത് നമ്മുടെ ഓർഗാനിക് ഐറ്റംസ് ആണ്. ഇത് ഓർഗാനിക് ചിക്ക് പീസ് ഇല്ലേ, ആ ഐറ്റംസൊക്കെ ആയിരുന്നു വരുന്നത്. ഇത് നമ്മുടെ കിച്ചൺ ടവൽ, അതുപോലെ തന്നെ ബാത്റൂം ടവൽ, അതിൻ്റെയൊക്കെ കളക്ഷനാണ്. പിന്നെ പെറ്റ്സിൻ്റെ ഫുഡ്, അങ്ങനെയുള്ള ഐറ്റംസൊക്കെയാണ് വരുന്നത്. Then കിച്ചണിൽ യൂസ് ചെയ്യുന്ന ഡി then detergents. പിന്നെ ഈ കാണുന്നതൊക്കെ നമ്മുടെ ഫ്രോസൺ വെജിറ്റബിൾസ് ഇല്ലേ, അത് chicken nuggets, then French fries, പിന്നെ ഫിഷ് ഫിംഗേഴ്സ്, അങ്ങനെയുള്ള ഐറ്റംസൊക്കെയാണ് ഈ ഫ്രിഡ്ജിനകത്തിരിക്കുന്നത്. പിന്നെ ഐസ്ക്രീംസ്, then chocolates, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഉണ്ട്. പിന്നെ ഞാൻ സാധനങ്ങളൊക്കെ മേടിച്ച് നമ്മുടെ ക്യാഷ് കൗണ്ടറിലോട്ട് പോയി. ഈ കാണുന്നതൊക്കെ നമുക്ക് സെൽഫായിട്ട് എന്താ പറയണ്ടേ, ക്യാഷ് പേ ചെയ്ത് ഐറ്റംസ് എടുക്കാവുന്നതാണ്. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള കൗണ്ടേഴ്സൊക്കെ വെച്ചേക്കുന്നത്. വേറെ ഒരാളുടെ ഹെൽപ്പില്ലാതെ നമുക്ക് തന്നെ ബാർകോഡ് സ്കാൻ ചെയ്തിട്ട് ഐറ്റംസ് എടുക്കാവുന്നതാണ്, ക്യാഷ് പേ ചെയ്തിട്ട്. അങ്ങനെ ഞങ്ങൾ സാധനങ്ങളൊക്കെ മേടിച്ചു. പിന്നെയും നടക്കുകയാണ്. നല്ല തിരക്കുണ്ടായിരുന്നു, കാരണം എം ആർ ടി അടുത്തായിരുന്നു. അതുമല്ല ഓഫീസ് ടൈമൊക്കെ കഴിഞ്ഞ് എല്ലാവരും പോകുന്ന സമയമായിരുന്നു. ഓഫീസ് ടൈമും അതുപോലെ തന്നെ സ്കൂളിൽ നിന്നും കോളേജിൽ നിന്നും എല്ലാവരും ഒക്കെ തിരിച്ച് വീട്ടിലോട്ട് പോകുന്ന ടൈമായിരുന്നു. അവിടെ നല്ല തിരക്കുണ്ടായിരുന്നു. ഇപ്പോൾ ഈ കണ്ടതാണ് നാച്ചുറൽ ആയിട്ടുള്ള കോസ്മെറ്റിക്സ് ഐറ്റംസ് കിട്ടുന്ന ഷോപ്പാണ് ഇവിടെ. ഞാൻ ഈ ഒരു ഷോപ്പേ കണ്ടിട്ടുള്ളൂ കേട്ടോ, ഈ ബ്രിട്ടോമാർട്ട് ഏരിയയിൽ. പിന്നെ ഈ ബ്രിട്ടോമാർട്ട് ഏരിയ ആയതുകൊണ്ട് ആൾക്കാരൊക്കെ എന്താ പറയണ്ടേ, ലൈവായിട്ട് മ്യൂസിക്കും ഡാൻസും ഒക്കെ എപ്പോഴും ഉണ്ടാവും ഇവിടെ. ഓൾമോസ്റ്റ് എല്ലാ സാധനങ്ങളും മേടിച്ചിട്ടാണ് ഞാൻ ന്യൂ വേൾഡിൽ നിന്ന് ഇറങ്ങിയത്. എന്നാലും കുറച്ച് സാധനം കൂടെ അവിടെ എനിക്ക് കുറച്ച് വില കൂടുതലായിട്ട് തോന്നി. അതുകൊണ്ട് ഞാൻ തിരിച്ച് പോണ വഴിക്ക് നമ്മുടെ കൗണ്ട് ഡൗണിലൂടെ ഒന്ന് കയറിയിട്ട് പോകാമെന്ന് വിചാരിച്ച് നടക്കുകയാണ്. അങ്ങനെ കൗണ്ട് ഡൗൺ എത്തി. നമ്മൾ സൈഡിൽ കാണുന്നതിന് ബാസ്ക്കറ്റൊക്കെ എടുത്തു. കൗണ്ട് ഡൗണും അത്യാവശ്യം ഓഫറുണ്ടായിരുന്നു. കാരണം എനിക്ക് തോന്നിയിട്ടുള്ളത് മെയിനായിട്ട് വെനസ്ഡേയും സൺഡേ ആണ് ഇവിടെ ഓഫേഴ്സ് കൂടുതലും വരുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അങ്ങനെ ഇവിടുന്ന് എനിക്ക് ബ്രെഡായിരുന്നു മേടിക്കേണ്ടത്.
ഓൾമോസ്റ്റ് ബ്രെഡെല്ലാം തീരാറായിട്ടുണ്ടായിരുന്നു. ഈ ഓഫേഴ്സ് കൂടുമ്പോഴത്തേക്കും സാധനങ്ങളും പെട്ടെന്ന് തീരുമല്ലോ. അപ്പോൾ വേണ്ട ബ്രെഡ് തന്നെ കിട്ടി. പിന്നെ മാഗി നൂഡിൽസ് മേടിക്കണോ വേണ്ടയോ എന്നൊരു ഡൗട്ടിൽ അവിടെ നിന്നാണ്, പക്ഷേ മേടിച്ചിട്ടില്ലായിരുന്നു. ഓൾറെഡി ഇരിപ്പുണ്ടായിരുന്നതുകൊണ്ട് പിന്നെ മേടിച്ചില്ല. പിന്നെ ഇത് നമ്മുടെ ബാർസ് ഇല്ലേ, ഞാൻ പറഞ്ഞില്ലേ ബ്രേക്ക്ഫാസ്റ്റ് ടൈമിൽ കഴിക്കാൻ പറ്റുന്ന ബാർസ്, എപ്പോഴും ഇങ്ങനെയുള്ള ഐറ്റംസിന് അവിടെ ഓഫേഴ്സ് വരും. അത് അങ്ങനെ എപ്പോഴും നമുക്ക് കിട്ടില്ല. അങ്ങനെ അത് മേടിച്ച്. അങ്ങനെ ഇവിടെയും നമ്മളുടെ സെൽഫായിട്ട് നമുക്ക് എന്താ പറയണ്ടേ ഐറ്റംസ് എടുത്തു ക്യാഷ് പേ ചെയ്ത് പോകാവുന്നതാണ്. അസിസ്റ്റൻസിന് വേണമെങ്കിൽ നമ്മൾക്ക് വിളിച്ചാൽ അവിടെ ഒരുപാട് ആൾക്കാർ നിൽപ്പുണ്ട്. അപ്പോൾ നമ്മൾ അസിസ്റ്റൻ്റായിട്ട് അവർ വരും. നമ്മൾ മെയിനായിട്ട് ഈ ആൽക്കഹോൾ ഐറ്റംസൊക്കെ വാങ്ങിക്കുമ്പോഴത്തേക്കും ഇതിൽ ഇങ്ങനൊരു ഇത് ചോദിക്കും, എന്താ പറയണ്ടേ, ഒരു നോട്ടിഫിക്കേഷൻ പോലെ വരും. അപ്പോൾ അവർ അവരുടെ I D വന്നിട്ട് കൊണ്ടുവന്നിട്ട് അവരതിങ്ങനെ ടാപ്പ് ചെയ്താൽ മാത്രമേ നമ്മൾക്ക് ആൽക്കഹോളൊക്കെ മേടിക്കാൻ പറ്റൂ. അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ അവിടുന്ന് ഇറങ്ങുകയാണ്. കൗണ്ട് ഡൗണിൽ നിന്ന് സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് ലെഫ്റ്റ് സൈഡിൽ നമ്മുടെ ന്യൂസിലൻഡിൻ്റെ ലോട്ടോ അവൈലബിൾ ആണ്. ഈ കൗണ്ട് ഡൗണിൻ്റെ ലെഫ്റ്റ് സൈഡിൽ തന്നെയാണത്. ലോട്ടോ എനിക്ക് തോന്നുന്നു അഞ്ച് മണി വരെ എന്തേ ഉള്ളൂ. അത് കഴിയുമ്പോഴത്തേക്ക് അവർ ക്ലോസ് ചെയ്യും. അങ്ങനെ നമ്മൾ വീട്ടിലോട്ട് പോവാണ്. വീടൊക്കെ എത്തി സാധനങ്ങളൊക്കെ അടുക്കി വെച്ചു. പിന്നെ ഞാൻ ഈ ചിക്കൻ ഐറ്റംസൊക്കെ കൊണ്ടുവന്നാൽ തന്നെ അതൊക്കെ ഞാൻ കട്ട് ചെയ്ത് ഞാൻ പെരട്ടി അങ്ങ് വെക്കും. അപ്പോൾ അത്രയും ജോലി ഒഴിഞ്ഞല്ലോ. പിറ്റേ ദിവസം നമുക്ക് യൂണിവേഴ്സിറ്റിയിലോ അതുപോലെ തന്നെ ചേട്ടൻ ഓഫീസിലോ കൊടുത്തു വിടണമെങ്കിൽ ജസ്റ്റ് ഫ്രൈ ചെയ്താൽ മതി. അങ്ങനെ ഞാൻ അതൊക്കെ മാരിനേറ്റ് ചെയ്തിട്ട് ജസ്റ്റ് ഫ്രിഡ്ജിലോട്ട് കയറ്റുകയാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ കുഞ്ഞു ഷോപ്പിംഗ് വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം. Tata, bye bye, see you.